എല്ലാവർക്കും ചിങ്ങപ്പിറവിയുടെ ആശംസകൾ. ചിങ്ങപ്പിറവിയായിട്ടൊരു സന്തോഷ വാർത്ത സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഇനി വീടും നമുക്കൊരു ചെറിയ വ്യവസായ സംരംഭ സ്ഥലമാക്കി മാറ്റാൻ പറ്റും. ഇതുവരെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു ചെറുകിട വ്യവസായമൊന്നും തുടങ്ങാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ തുടങ്ങണമെങ്കിൽ തന്നെ പഞ്ചായത്തിന് ലൈസൻസ് വേണം, മറ്റുള്ള ഒരുപാട് നൂലാമാലകളൊക്കെ ഉണ്ട്. പിന്നീട് അത് കൊമേഴ്സ്യൽ ലൈസൻസിലേക്ക് മാറ്റണം. ഇപ്പോൾ വീട്ടിൽ നിന്നൊരു ചെറിയ ട്യൂഷൻ സെൻറ്ററോ അതല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സ്ഥാപനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ പരിപാടിയോ എന്ത് തുടങ്ങണമെങ്കിലും ഇത്തരത്തിലൊരു ലൈസൻസ് വേണമെങ്കിൽ അത് നമ്മുടെ വീടിൻ്റെ രീതി മാറ്റി പുതിയ സ്കെച്ച് പ്ലാനും ഒക്കെ കൊടുത്ത് ഒരു കൊമേഴ്സ്യൽ സ്ഥാപനമാക്കി മാറ്റണമായിരുന്നു. പക്ഷേ അതിന് വിലങ്ങിടുകയാണ്. എന്തായാലും സർക്കാരിൻ്റെ ഒരു നല്ല തീരുമാനമാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി ഒരു വീടിൻ്റെ അൻപത് ശതമാനം വരെ നിങ്ങൾക്ക് ഒരു ഒരു business തുടങ്ങുവാനുള്ള, ഒരു സ്ഥാപനം തുടങ്ങുവാൻ, ഒരു സംരംഭം തുടങ്ങുവാനുള്ള സ്ഥലമാക്കി മാറ്റുവാനാണ്. അതിനുള്ള പ്രോസസ്സുകളിലൊക്കെ വളരെ കുറവ് വരുത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. എന്തൊക്കെയാണ് ഈ വിഷയത്തിലുള്ള പ്രധാന മാറ്റങ്ങൾ എന്നൊന്ന് ഞാൻ പറഞ്ഞുതരാം. സുപ്രധാനമായും നമ്മൾ ഒരിക്കൽ വാങ്ങിയ അനുമതി, ഒരു സംരംഭൻ്റെ പേരിൽ വാങ്ങിയ അനുമതി മറ്റൊരാൾ അത് നടത്തിക്കഴിഞ്ഞാലും, അതായത് നടത്തിക്കൊണ്ടും സംരംഭകരെ അത് മാറ്റിയിട്ട് വേറൊരാൾ തുടങ്ങിക്കഴിഞ്ഞാലും അതേ സംരംഭം തന്നെയാണെങ്കിൽ പ്രത്യേകിച്ച് വേറൊരു ലൈസൻസിൻ്റെയോ രജിസ്ട്രേഷൻ്റെയോ ആവശ്യം വരുന്നില്ല. വീട്ടിൽ തന്നെ തുടങ്ങാം. ഉദാഹരണമായി അച്ഛൻ ഒരു പൊടിപ്പ് മെഷീൻ്റെ ഒരു പരിപാടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി. പിന്നീട് അതേ ബിസിനസ് അമ്മ തുടരുകയാണെങ്കിൽ തന്നെ അമ്മയ്ക്ക് അത് തുടരാം എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റമാണ്. കൂടാതെ ഈ ലൈസൻസ് അതാ ദിവസം തന്നെ പുതുക്കാൻ ഒരു ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഗവൺമെൻറ് കൊണ്ടുവരുന്നുണ്ട്. ഈ ലൈസൻസ് അനുമതി അപേക്ഷകളിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അപേക്ഷ കൊടുത്തിട്ട് തീരുമാനമുണ്ടായില്ലെങ്കിൽ തന്നെ ഡീംഡ് ലൈസൻസായിട്ട് അതിനെ കണക്കൂട്ടും. അതായത് നിങ്ങളുടെ ഒരു നിങ്ങൾ ഒരു ലൈസൻസിന് ആപ്ലിക്കേഷൻ കൊടുത്തു, അല്ലെ അനുമതിക്കായി ആപ്ലിക്കേഷൻ കൊടുത്തു, അത് കൺസേൺഡ് ആയിട്ടുള്ള തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിലും അതൊരു ഡീംഡ് ലൈസൻസായിട്ട്, അതായത് ലൈസൻസ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഡീംഡ് ലൈസൻസ്, ലൈസൻസ് ഉള്ളതായിട്ട് തന്നെ കണക്കൂട്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മാറ്റം കൂടെ വരുന്നുണ്ട്. വളരെ നല്ല കാര്യമാണത്. കാരണം നമുക്കറിയാം, സർക്കാർ ഓഫീസിലേക്ക് ഇതുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ഓടിച്ചോടിച്ച് നമ്മുടെ ചെരുപ്പിൻ്റെ ഇത് കളയും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡീംഡ് ആയിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് ചെയ്തു തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ കുറഞ്ഞ മൂലധന നിക്ഷേപമുള്ള സംരംഭങ്ങൾക്ക് പ്രത്യേക അനുമതിയുണ്ട്. അതായത് ഭൂമിയുടെയും അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെയൊക്കെ ഇത് ഒഴിവാക്കിക്കൊണ്ടായിരിക്കും അതിൻ്റെ ലൈസൻസ് ഫീ കണക്കൂട്ടുക. ഇനിയിപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും ഹസാഡായിട്ടുള്ള എന്തെങ്കിലും ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരാതി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൽ തീരുമാനമെടുക്കുവാനും ഗവൺമെൻറ്റിന് തീരുമാനമായിട്ടുണ്ട്. പിന്നെ സുപ്രധാന കാര്യം, ലൈസൻസ് കാലാവധിയുടെ സമയമെന്ന് പറയുന്നത് ലൈസൻസ് എപ്പോൾ എടുക്കുന്നോ അത് തുടങ്ങി ഒരു വർഷമാണ്. സാധാരണയായിട്ട് സാമ്പത്തിക വർഷമാണ്, ഏപ്രിലൊക്കെയാണ് എടുക്കേണ്ടി വരിക. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നിങ്ങളിപ്പോൾ ഈ മാസം ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് എടുത്തതെങ്കിൽ അടുത്ത ആഗസ്റ്റ് പതിനാറാം തീയതി വരെ ആയിരിക്കും അതിൻ്റെ കാലാവധി വരിക. ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറുകിട സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ വീടിൻ്റെ പശ്ചാത്തലത്തിൽ കഴിയുന്നുണ്ട്. ചെറിയ ട്യൂഷൻ സെൻ്ററുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതിനൊക്കെ ഈ പറഞ്ഞ ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് അതിന് ലൈസൻസ് കട്ട് ചെയ്യുന്നൊരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിനൊക്കെ അറുതി വരികയാണ്. എന്തായാലും നാളെ അങ്ങോട്ട് പ്രാബല്യത്തിലാവുന്നില്ല. ഇതിൻ്റെ വിജ്ഞാപനം ഇറങ്ങുവാനുണ്ട്. കാത്തിരിക്കാം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.